മാന്നാർ കടപ്രമഠം മണപ്പുറം നിവാസികളായ 15ഓളം കുടുംബങ്ങൾ ദുരിത ജീവിതത്തിലാണ്. മലിനജലത്തിലും വെള്ളക്കെട്ടിലും ചെളിക്കുണ്ടിലുമായി യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ് കുടുംബങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്നത്.
മലിനജലത്തിലും വെള്ളക്കെട്ടിലും ചെളിക്കുണ്ടിലുമായി ദുരിതയാത്ര ചെയ്യുകയാണ് മാന്നാർ കടപ്രമഠം മണപ്പുറം നിവാസികളായ 15ഓളം കുടുംബങ്ങൾ. മാന്നാർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ മാന്നാർ വീയപുരം റോഡിൽ കടപ്രമഠം ജംഗ്ഷന് സമീപത്ത് നിന്നും കിഴക്കോട്ട് മണപ്പുറത്ത് റോഡിലാണ് ഈ കുടുംബങ്ങൾ ദുരവസ്ഥ നേരിടുന്നത്. ഇരുചക്രവാഹനങ്ങൾക്ക് മാത്രം കടന്നുപോകാൻ കഴിയുന്ന റോഡാണിത്. വർഷങ്ങൾക്ക് മുൻപ് കോൺക്രീറ്റ് ചെയ്ത 2.5 മീറ്റർ വീതിയും ഏകദേശം 300 മീറ്റർ നീളവുമുള്ള റോഡിന്റെ ആദ്യ 20 മീറ്ററോളം ഭാഗം ആകെ തകർന്ന നിലയിലാണ്. പിന്നീടുള്ള 100 മീറ്റർ ഭാഗം ചെളിക്കുണ്ടായി മാറിയിരിക്കുന്നു. കാൽനട യാത്ര പോലും അസാധ്യമായ നിലയിലാണ് ഇപ്പോൾ സ്ഥിതി. ഗ്രാമപഞ്ചായത്ത് മുതൽ പൊതുമരാമത്ത് മന്ത്രിതലം വരെ പ്രദേശവാസികൾ പരാതിയുമായി എത്തിയിരുന്നു. എന്നാൽ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ഈ ഭാഗത്ത് റോഡിനോട് ചേർന്നുള്ള കുളം കരകവിഞ്ഞൊഴുകിപ്പോകാൻ മാർഗമില്ലാതെ റോഡിൽ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. ഇതോടെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി ദുർഗന്ധവും രോഗാണുക്കളുടെ വ്യാപനവും ഉണ്ടായിരിക്കുന്നു. റോഡിൽ നിന്നും വെള്ളം ഒഴുകിപ്പോകാൻ സമീപത്തുള്ള കുരട്ടിശ്ശേരി കോവുംപുറം പുഞ്ചയിലേക്ക് ഒരു ഓട നിർമ്മിച്ചാൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഒരുപാട് ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിൽ അപേക്ഷയും പരാതികളൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ട്. ഓരോ കാലഘട്ടങ്ങളിലും ഓരോ വർഷങ്ങൾ കഴിയുന്തോറും ഞങ്ങൾക്ക് നടന്നു പോകാൻ പോലും കഴിയാതെ ഒരു ഹോസ്പിറ്റലൈസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാതെ രണ്ടുപേരാണ് ഇവിടെ മരണപ്പെട്ട കഴിഞ്ഞ കഴിഞ്ഞ അങ്ങേ വർഷങ്ങളിലായിട്ട്. ഞങ്ങൾ ബന്ധപ്പെട്ട എല്ലാ വാതിലുകളിലും മുട്ടിയിട്ട് ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഗവൺമെൻറ് അനുവദിച്ച ഫണ്ട് വിനിയോഗിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പ്രധാനപ്പെട്ട ഒരു കോൺട്രാക്ട് ഇത് എടുത്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷേ അതുപോലും നടപടിയില്ലാതെ പാതി വഴിക്ക് നിലച്ച മട്ടിലാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് ഞങ്ങളെ രക്ഷിക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരുപാടുള്ള വീടാണ്. കോളറ പടർന്നു പിടിച്ചേക്കും. ഒരു വീട്ടിലൊക്കെ 6 പേരാണ് അസുഖമായിട്ട് കിടക്കുന്നത്. ആ അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകാൻ ഞങ്ങളെ ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കണമെന്നൊരു അപേക്ഷയാണിത്.
സജി ചെറിയാൻ ആദ്യ തവണ MLA ആയിരുന്നപ്പോൾ സമർപ്പിച്ച നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ വെള്ളം ഒഴുകിപ്പോകുന്നതിന് ഓട നിർമ്മിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് എസ്റ്റിമേറ്റ് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ തയ്യാറാക്കി സമർപ്പിച്ചെങ്കിലും പരിസരവാസികളുടെ നിസ്സഹകരണം പദ്ധതിക്ക് തടസ്സമാവുകയായിരുന്നുവെന്നാണ് പറയുന്നത്. റോഡിന്റെ കുറച്ചു ഭാഗം നാലാം വാർഡിലും ഉൾപ്പെട്ടതിനാൽ റോഡ് മുഴുവനും പുനർനിർമ്മിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് പദ്ധതിക്കും തടസ്സങ്ങൾ നേരിട്ടു. ഈ റോഡിന്റെ ഒരു വശത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ ഭൂമി കാടുപിടിച്ചു കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെ ശല്യവും കൊതുക് ശല്യവും രൂക്ഷമാണ്. വെള്ളവും ചെളിയും നിറഞ്ഞ റോഡിന്റെ അരികു ചേർന്ന് വിഷപ്പാമ്പുകൾ താവളമടിച്ചിരിക്കുന്നതിനാൽ സന്ധ്യ കഴിഞ്ഞ് ഇതുവഴിയുള്ള യാത്ര അപകടകരമാണ്. കടപ്രമഠം മണപ്പുറം റോഡിന്റെ പുനർനിർമ്മാണത്തിന് 11 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിച്ചെങ്കിലും ഫണ്ടിന്റെ അപര്യാപ്തത മൂലം പദ്ധതി നീണ്ടുപോയതാണെന്നും നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും വാർഡ് മെമ്പറും മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സെലീന നൌഷാദ് പറഞ്ഞു. CD NET News, Mannar.